സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസമായി കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഈ ഫാമിലി വ്ലോഗും അവർക്കുള്ള പ്രോബ്ലങ്ങളും മാത്രമാണ് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല. ഒരു വസ്തുവില്ല, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഫാമിലി പ്രോബ്ലമാണ്. ഇപ്പോഴും ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. എന്താണ് പറയേണ്ടത്, ഒരു പിന്നെ എന്നാണ് ഒരു റെയ്ഡർ അനു എന്നങ്ങനെ പറഞ്ഞിട്ടൊരു ചങ്ങായിൻ്റെ അവൻ്റെ ദാരിദ്ര്യം കേൾക്കുമ്പോഴേക്കോ ഭഗവാനെ ഇവനൊക്കെ ഇത്രയും ദാരിദ്ര്യം ഉണ്ടോന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന നമ്മളെ പ്രവീൺ പ്രണവിൻ്റെ വിശേഷം തന്നെയാണ്. അതായത് ഫാമിലിയെ മൊത്തത്തിൽ നാറ്റിച്ച്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, അടിയും പിടിയും ഇതൊക്കെ കാണുന്നതാരാണ് നമ്മൾ പ്രേക്ഷകർ. നമ്മൾ വിചാരിക്കുമ്പോൾ ഇവരൊക്കെ ഭയങ്കര സ്നേഹത്തിലാണ്. പക്ഷേ ഇപ്പോഴാണ് എല്ലാം കൃത്യമായിട്ട് വെളിയിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്. അച്ഛനെ വരെ തല്ലുന്നുണ്ട് എന്നാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ. അതായത് അച്ഛനെ തല്ലുക, അതുപോലെ തന്നെ തമ്മിൽ അടിക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാന്ന് പറയുക, അതുപോലെ തന്നെ ഗർഭിണിയെ തള്ളിയിടുക, ഇങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം ഇവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത് അറിഞ്ഞപ്പോൾ ശരിക്ക് ജനങ്ങൾക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം ഇവരെയൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ഇവരൊക്കെ എന്തോ ഒരു സംഭവമാണ്, അതായത് ഇവരൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മനുഷ്യന്മാർ, സ്നേഹനിധികൾ. ചില അമ്മമാർ പറയുന്നതാണ്, എനിക്ക് ഇതേപോലെ തന്നെ രണ്ട് മക്കൾ ജനിച്ചിട്ടില്ലോ, എൻ്റെ പൊന്നമ്മേ ഇതുപോലത്തെയുള്ള മക്കൾ ഇല്ലാത്ത നിങ്ങൾക്ക് നന്നായി ആയിരുന്നു, നിങ്ങൾക്കുള്ളത് മതി എന്ന് പറഞ്ഞിട്ട് വിചാരിക്കാറുണ്ട്. കാരണം ഇവന്മാരെല്ലാം എങ്ങനെയുള്ള സ്വഭാവക്കാരാന്ന് ഇപ്പം രണ്ട് ദിവസം കൊണ്ട് എല്ലാവർക്കും മനസ്സിലായി. അതായത് ഈ റീൽസിൽ കാണിക്കുമ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണിക്കുമ്പോഴൊക്കെ ഇവർ ഭയങ്കര ഡീസൻ്റാണ്, നല്ല ഒന്നൊന്നര മനുഷ്യന്മാരാണ്. പക്ഷെ ഇവരുടെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞ സ്വഭാവം മാറി എന്നുള്ളതാണ്. അതിൽ ശരിക്കും നമ്മൾ സാധാരണക്കാർ സമ്പന്നരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫാണ് നടന്നത്, അവരുടേതൊക്കെ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫാണ് നടന്നത്. അപ്പോൾ റിയൽ ലൈഫിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ ഉണ്ടാക്കുക, തങ്ങളുടെ കുടുംബം എങ്ങനെ വേണമെങ്കിലും പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല അവർക്ക്. അവർക്കൊക്കെ വേണ്ടത് പണം മാത്രമാണ്. ഈ ബാങ്കുകളിൽ ഇങ്ങനെ ഡോളർ വന്ന് ഇറങ്ങുന്നതിനനുസരിച്ച് ഇവരൊക്കെ നല്ല രീതിയിൽ അഭിനയിക്കും എന്നുള്ളതാണ്. ഒരു കഴിവ് വേണം കേട്ടോ അതിന്. കാരണം വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും വീട്ടുകാർ ഒന്നിച്ച് ടൂറ് പോകാനും ആഹാരം കഴിക്കുവാനും കെ എഫ് സി കഴിക്കുവാനൊക്കെയുള്ള മനസ്സുണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ട് അവരൊക്കെ വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് വ്യൂസാണ്. ആറ് മില്യൺ അറുപത് ലക്ഷം ആൾക്കാരിലാണ് വീഡിയോ കാണുന്നത്. ഈ അറുപത് ലക്ഷം ആൾക്കാരെന്ന് പറഞ്ഞാൽ ഫാമിലിയാണ്, അല്ലാതെ വേറെ ആരുമല്ല. എല്ലാം കാണുന്നത് എനിക്ക് തോന്നുന്നു കൂടുതലും സ്ത്രീകളാണ് കാണുന്നത്. അവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഇവരോട് അസൂയാണ്. ചില ആൾക്ക് പറയാ കണ്ണു കൊണ്ടു ആ ഫാമിലിക്കൊന്നും ഒരു കണ്ണു കൊള്ളലുമില്ല. അവരുടെ സ്വഭാവമാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇതാണ് അവരുടെ സ്വഭാവം.
അപ്പം നമ്മൾ ഇത് കണ്ടിട്ട് ആരും ഇവരെ പോലെ ആകണം എന്ന് പറഞ്ഞ് ജീവിക്കാൻ നോക്കരുത്. കാരണം ഇവർ ജീവിക്കുന്നത് ഒരു ജീവിതമല്ല. ഇവർ ജീവിക്കുന്നത് എന്താണ്? പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും പറയും. അതാണ് ഇപ്പോൾ അച്ഛനും അമ്മയും അനുജനും വന്ന് ചേട്ടനെ കുറ്റം പറഞ്ഞു. അതായത് ചേട്ടനും അതുപോലെ ചേട്ടൻ്റെ ഭാര്യയും വന്നിട്ട് അച്ഛനും അമ്മേനെയും തേച്ച് ഭിത്തിയിലൊട്ടിച്ചിട്ടാ പോയത്. അതായത് അവരുടെ സ്വഭാവം മുഴുവൻ, അതുപോലെ തന്നെ അവരുടെ പിന്നെ എന്താ പറയുക, അവരാദ്യം ചെയ്ത കുറേ കാര്യങ്ങൾ, അതുപോലെ അവർ പറയുന്ന തെറികൾ, ഇതൊക്കെ എടുത്തിട്ട് വെളിയിലങ്ങിട്ടപ്പോൾ ഇപ്പം അച്ഛന് വെളിയിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ പ്രവീൺ പ്രണവിൻ്റെ അച്ഛൻ ഇപ്പം തലയിൽ മുണ്ടിട്ടിട്ടാണ് നടക്കുന്നതെന്നാണ് പറയുന്നത് നിൽക്കുന്നത്. അതിൻ്റെ പുറകിലാണെങ്കിൽ എന്ന് പറഞ്ഞ കേസുകളും കുന്തങ്ങളും വേറെയും വരുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ വനിതാ എന്താ വനിതാ കമ്മീഷൻ ആരും ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇടപെട്ടിട്ട് അതാ അവരാണെങ്കിൽ എല്ലാം ചാനലിൽ കൊടുക്കുകയും ചെയ്തിന്. ഇപ്പോഴാ ചാനലിനെതിരെയും കേസുണ്ട് എന്നാണ് പറയുന്നത്. ഓരോരോ അവസ്ഥ നോക്കറോ നിങ്ങൾ. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ അവിടെ വന്ന ആ മരുമകളെ, ആ മരുമകൾ പറയുന്നൊരു കാര്യം, ഈ വീട്ടിൽ ഒരുപാട് നാളുകളായിട്ട് പ്രശ്നമുണ്ട്. ഇത്രയും പ്രശ്നമുള്ള വീട്ടിൽ ഇങ്ങനെ ഒരു പെണ്ണ് സഹിച്ചു നിൽക്കുമോ? ഒരു അതിശയമാണ് തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് ആ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ ഇത് കാണുന്ന കമൻറ്റും അടിക്കുമ്പോഴുള്ള ആ സുഖമുണ്ടല്ലോ, ഈ സുഖം ആ കമൻറ്റ് കാണുമ്പോൾ ഇവർ ഈ ഈ അടിയും പിടിയുടെ സുഖം, ഈ ദുഃഖങ്ങൾ എല്ലാം മറന്നു പോകുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമോ? ആ അനിയെന്ന് പറയുന്നവൻ ഇവരെ ചെയ്യാത്ത കാര്യങ്ങളില്ല. അതുപോലെ തന്നെ പലതരത്തിൽ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രവുമല്ല, ഒരു വളരെ മോശമായൊരു തെറി വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും പിറ്റേ ദിവസം അവനോട് അവൻ്റെ കൂടെയുള്ള റീൽസും അവനോടുള്ള ആ സ്നേഹവും കാണുമ്പോഴേ നമ്മൾക്ക് ഒരാൾക്കും മനസ്സിലാവില്ല മക്കൾ ഇത് അഭിനയമാണോന്ന്. അപ്പം ഇങ്ങനെയാണ് പല ഫാമിലി വ്ലോഗും പോകുന്നത്. ഇവരുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് വിൽക്കുക. അതായത് ഇവർ പിന്നെ ദാരിദ്ര്യമൊന്നും വിളമ്പുന്നില്ല കേട്ടാ. മറ്റ് ചില ഫാമിലി വ്ളോഗേഴ്സും തന്നെ പച്ച ദാരിദ്ര്യമാണ് പറയുക. അതായത് ഒരു ലക്ഷം രണ്ട് ലക്ഷം ആൾക്കാരെല്ലാം കാണാനുണ്ടാകും. എന്നാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വീട്ടിലൊന്നും താമസിക്കൂല, ഒരു കട്ട പുരയിലേ താമസിക്കുള്ളൂ. ആ വരുമാനവും കാര്യങ്ങളെല്ലാം ഉണ്ട് ചില ആൾക്കാരൊക്കെ. എന്നിട്ട് ഇതിനിടയ്ക്ക് ഞാനൊരു ഫാമിലി വ്ളോഗ് കാണുമ്പോഴേ ഒരു ചെങ്ങാതിയോട് പിന്നെ ഒരു പിന്നെ അടി അടിയിലൊരു വന്ന കമൻറ്റാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു വീട് ശരിയാക്കി തരണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമൻറ്റ് എഴുതുന്ന അല്ലെങ്കിൽ ഈ വ്യൂസ് എല്ലാവരും ഒരു നൂറോ ഇരുന്നൂറോ രൂപ വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവർക്കൊരു നല്ല വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റൂലേന്ന്. അതായത് രണ്ട് ലക്ഷം വ്യൂസും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ ലക്ഷം റുപ്യ വരുമാനമുള്ള ടീമിനോടാണ് എല്ലാവരും നൂറ് രൂപ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലേന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. മനുഷ്യന്മാർ ആ ബുദ്ധി ആലോചിച്ച് നോക്കണം. ഈ മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരം പാടാന്നാ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കേട്ടാ, ഇത്രയും നേരം പറയുമ്പോൾ ഞാൻ ഇരിക്കുന്നത് ചിറക്കൽ ചിറയിലാണ്. ആ ചിറേൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കറാ. നല്ല അടിപൊളി വ്യൂ ആട്ടാ. ഇവിടെ ഒരു രക്ഷയില്ല, എന്ത് രസം അറിയാം. സുന്ദരമായൊരു പ്രദേശമാണ് നടന്നത്. ഇതൊക്കെ ഇത് കാണുമ്പം തന്നെ മനസ്സിനൊരു കുളിർമയാണ്. ആ കാണുന്നത്, അങ്ങ് കാണുന്നത് ആ ചിറക്കൽ കൊട്ടാരാണ്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കടലായി അമ്പലമാണ്. അങ്ങനെയുള്ള ഒരുപാട് അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ചിറകൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നവീകരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പം നമ്മൾക്കിങ്ങനെ അങ്ങനെ വന്നിട്ട് കുറച്ച് സ്വർഗ്ഗമെല്ലാം പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നടന്നത്. അപ്പം നമ്മൾ പറയുന്നതും കുറ്റല്ലേ എന്ന് ചില ആൾക്കാർ പറയും. കുറ്റമൊന്നുമല്ല, ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം എത്താന്ന് വിചാരിച്ചിട്ടാ മിണ്ടാതിരിക്കുക. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? എത്ര എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇതിറ്റങ്ങളെ ഈ കാട്ടിക്കൂട്ടലുകളും അതുപോലെ തന്നെ ഈ തെമ്മാടിത്തരങ്ങൾ കാണുമ്പോഴേ ഇതൊക്കെ കണ്ട് അർമാദിക്കുന്ന മലയാളികൾ, ഇതാണ് യൂട്യൂബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. ഇപ്പോഴെല്ലാം നിർത്തിയെന്നാ പറയുന്നിട്ടാ. അതായത് ഇനി അച്ഛനും മക്കളും ഒന്നാവണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നായിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വ്യൂസ് ഉണ്ടാവില്ല. ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുമ്പം ആൾക്കാർ കാണാൻ വേണം. ഈ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പറഞ്ഞ്. ഏഹ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മൾ കാണാൻ ആളുണ്ടെങ്കിൽ മാത്രമേ ഈ സാധനം ഇവർക്ക് വരുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ഇമാതിരി തോന്നിവാസമൊന്നും ഇവർ കാണിക്കൂല. അപ്പോൾ ഈ praveen pranavിൻ്റെ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ മറ്റു ഫാമിലി വ്ലോഗുകളും മറ്റേത് ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളാരും അതുപോലെ ആകണം, ഇല്ലെങ്കിൽ അതുപോലെയാണ് നമുക്ക് ജീവിക്കണം, ഇല്ലേ അങ്ങനെ നമുക്കൊരു ഇതാകണം എന്നൊക്കെ ഒന്നും ചിന്തിക്കരുത് ഒരിക്കലും. അതൊക്കെ നമ്മൾ കാണുന്നില്ല ഇപ്പോഴേ. എന്തൊക്കെ പ്രശ്നങ്ങളാണ്, കുടുംബം നശിപ്പിക്കുക, അതുപോലെ കുടുംബം നശിക്കുക, എത്രയെത്ര ആൾക്കാരാണ് ഇതിൻ്റെ പേരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുന്നതെന്നറിയോ? അതായത് ഓരോ സ്ത്രീകൾ വന്നിട്ട് ഭർത്താക്കന്മാർ വരുമ്പോൾ തന്നെ പറയുന്ന, നിങ്ങൾ നോക്ക് ആ praveen pranavിൻ്റെ അച്ഛനെ നോക്കുമെന്ന് പറയും. കുറച്ച് ആൾക്കാർ അതൊന്നുമല്ല മക്കളോട് പറയും, നീയൊക്കെ ഇങ്ങനെ പണിക്ക് പോകാണ്ടിരുന്നോ, ആ പിള്ളേരെ കണ്ടു നോക്ക്. അതുപോലെ കുട്ടികൾ തമ്മിൽ അടി കഴിയുമ്പോഴേക്ക് പറയും praveen pranavിനെ കണ്ടു പഠിക്കുന്നു. എന്തൊരു മനുഷ്യന്മാരാണ്. അവരെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഞാനെപ്പോൾ ചിരിക്കലാന്ന് നടന്നത്. ഇപ്പോഴീ പഴയ വീഡിയോൻ്റെ കുറേ കമൻസ് ഇല്ലേ, കമൻറ്റ് ഉണ്ടാവില്ലേ, ഈ കമൻറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ നമ്മൾ ഇതിൻ്റെ പ്രേക്ഷകരുടെ ആ ഒരു വിവരം ശരിക്കും മനസ്സിലാകുമായിരുന്നു. അത്രമാത്രം എന്നാ പറയണ്ടത് തരം താന്നിട്ടാണ് ചില ആൾക്കാർ കമൻറ്റ് എഴുതുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ അറിയുക, കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്നാണ്. ഏ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഏ അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കാൻ, ഇതിലും വലുതിന് വരാനുണ്ടായിരുന്നു. നന്ദി, നമസ്കാരം, ബൈ ബൈ.